ഞങ്ങൾ ചിറ്റൂരിൽ പാണ്ടിച്ചത്തിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചന്ദ്രു എന്നൊരു പയ്യനെ പരിചയപ്പെട്ടു. അപ്പോൾ അവൻ കയറുന്നതും ഇറങ്ങുന്നതും തന്നെ പ്രത്യേകതരമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ശരിക്കും അവൻ റോക്കറ്റ് വിട്ട പോലെയാണ് മുകളിൽ കയറുന്നതും അതേപോലെ തന്നെ ഇറങ്ങുന്നതും. അപ്പോൾ കാണുമ്പോൾ നമുക്ക് പേടിയുണ്ടാവും, പക്ഷെ അവൻ ബൈ എക്സ്പീരിയൻസ് സെറ്റായി വന്നു എന്നാണ് പറഞ്ഞത് നമ്മൾ ചോദിച്ചപ്പോൾ. അപ്പോൾ വളരെ സ്പീഡിലാണ് അവൻ കയറുകയും അതുപോലെ ഏണിക്കൂടെ തന്നെ ഇറങ്ങുകയും ചെയ്യുന്നത്. പാണ്ടിച്ചത്തിൻ്റെ ഭാഗമായിട്ടുള്ള കയറ്റമാണിത്. ചന്ദ്രു, ഒരു നാளைക്ക് എത്ര തെങ്ങ് കയറുവേ?
ஒரு நாளைக்கு ஒரு 35 40 வரும்.
அப்படியா?
ம்.
ஒரு மணி நேரத்தில் எவ்வளோ தெங்கு ஏறும் இப்போ?
நான் 35, நான் முக்கால் மணி நேரத்துலேயும் 35 மரத்தையும் ஏறி முடிச்சிருவேன்.
அப்படியா? முக்கால் மணி நேரத்தில் ஏறி முடிச்சிருவியா?
ஆ, அது எங்கேயாச்சும் அவசரம்னா சருன்னு ஏறிட்டு போயிடுவேன்.
ஓகே. எத்தனை வயசாக இருக்கும் உனக்கு?
எனக்கு 18 19 ஆச்சு.
19 ஆச்சு. Okay, good bro.
ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന പ്ലേ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം.